കിടപ്പ് രോഗിയായ അമ്മയെ ബെഡിൽ നിന്നും വലിച്ചിട്ട് ഒരു മകൻ ചവിട്ടിക്കൊന്ന വാർത്ത ഇന്ന് നാം ഞെട്ടലോടെ കേട്ടു. കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ധാരാളമായി ഇന്ന് കേൾക്കുന്നു. പത്രം തുറന്നാലോ ന്യൂസ് ചാനലുകൾ നോക്കിയാലോ ക്രൈം വാർത്തകൾ കേട്ടാലോ ഇത്തരം വാർത്തകൾക്കൊന്നും ഇന്ന് കേരളത്തിൽ ഒരു ക്ഷാമവുമില്ല. നമ്മുടെ സമൂഹത്തിൽ ബന്ധങ്ങൾക്കോ സ്വന്തങ്ങൾക്കോ ഒരു വിലയുമില്ല. മനുഷ്യനൊരു തരം മൃഗീയമായ ചിന്തകളോടെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ആരോടും കടപ്പാടുമില്ല, ഒരു സ്നേഹവുമില്ല. ബന്ധങ്ങളെന്നാൽ വെറും ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സമൂഹമായി നമ്മൾ ഓരോരുത്തരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ തമ്മിലുള്ള ഒരു പവിത്രമായ ബന്ധം കേരളീയ സമൂഹത്തിൽ വലിയ തോതിൽ വളർന്നു വന്നിരുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ കേരളം എന്ന് കേട്ടാൽ അത്തരം കെട്ടുറപ്പുള്ള ഒരു ബന്ധങ്ങളുടെ ഒരു സ്നേഹത്തിൻ്റെ കൂട് തന്നെയായിരുന്നു. അതിനൊക്കെ നഷ്ടം സംഭവിച്ചത്, അതിനൊക്കെ മോശാവസ്ഥ ഉണ്ടായത് എന്ന് മുതലാണ് നമ്മുടെ സമൂഹത്തിൽ മനുഷ്യർ തമ്മിൽ എന്നാണ് ഇങ്ങനെ വിഭജിക്കാൻ തുടങ്ങിയത്? കുടുംബങ്ങൾ തമ്മിൽ എന്നാണ് ഇങ്ങനെ അകലാൻ തുടങ്ങിയത്? സാഹോദര്യ സാഹോദര്യ ബന്ധത്തിൻ്റെയൊക്കെ പവിത്രത എന്നാണ് നമുക്ക് നഷ്ടപ്പെടാൻ തുടങ്ങിയത്? ഇതൊക്കെ നമ്മൾ ഇല്ലാതാക്കിയത് നമ്മുടെയൊക്കെ സ്വാർത്ഥത കൊണ്ട് മാത്രമാണ്. ഞാൻ എന്ന വ്യക്തി മാത്രം ജീവിച്ചാൽ മതി, ഞാൻ എന്ന വ്യക്തിയിലൂടെ മാത്രം ഈ ലോകത്തെ കാണുന്ന ഒരു കാഴ്ചപ്പാട് മനുഷ്യൻ എന്നുണ്ടായോ അന്ന് തൊട്ട് നമ്മുടെ എല്ലാ സമൂഹത്തിൽ ഇതുപോലുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളുമൊക്കെ വർദ്ധിച്ചു വന്നു. ഇതിനൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരേണ്ട മനുഷ്യർ തമ്മിൽ പരസ്പര സ്നേഹത്തിലും പരസ്പര വിശ്വാസത്തിലും കടന്നു പോകാൻ നമുക്ക് കഴിയണം. ഓരോ മനുഷ്യനും നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചും ആ ബന്ധങ്ങളുടെ ആഴങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി പരിശോധിക്കണമെന്നും പഠിക്കുകയും ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇത്തരം വാർത്തകൾക്ക് നമ്മുടെ സമൂഹത്തിൽ യാതൊരു ക്ഷാമവുമില്ലാത്ത ഈ കാലത്ത് അത്തരം വാർത്തകൾ ഉണ്ടാകാതിരിക്കാൻ നല്ല സ്നേഹമുള്ള ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു ബന്ധങ്ങളെ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെ നല്ല സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോ മനുഷ്യനും കഴിയണം. നമ്മൾ വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കുമ്പോഴല്ല, വീട്ടിലുള്ളവരോടെല്ലാം സ്നേഹത്തോടു കൂടി പെരുമാറുമ്പോഴാണ് നമ്മൾ സമൂഹത്തിൽ വലിയവനാകുന്നത്. കുടുംബത്തിൽ വഴക്കുണ്ടാക്കുകയും കുടുംബത്തിൽ തമ്മി തമ്മി തമ്മിൽ തമ്മി തല്ലി വേർപിരിയുകയും ചെയ്യുമ്പോൾ ഒരു സമൂഹത്തിൽ നമ്മളൊന്നും നേടുന്നില്ല. അച്ഛനും അമ്മയും അതുപോലെ സഹോദരങ്ങളും ഭാര്യയും കുട്ടികളും എല്ലാം അടങ്ങുന്ന ഒരു നല്ലൊരു കുടുംബം, അത് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. അങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നിലനിർത്തിക്കൊണ്ടു പോകാനും ഓരോ മനുഷ്യനും കഴിയണം. കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയല്ല നമുക്കാവശ്യം. കുടുംബ ബന്ധങ്ങളുടെ സ്നേഹത്തോടെയുള്ള മുന്നോട്ട് പോക്കാണ്. ആ ബന്ധങ്ങൾ കണ്ട് മറ്റുള്ളവർക്ക് നമ്മളെ കണ്ട് പഠിക്കാൻ നമ്മൾ മാതൃകയാകണം. അങ്ങനെയുള്ള നല്ല ബന്ധങ്ങളാണ് നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത്. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുമ്പോൾ നമ്മളൊക്കെ ഓരോ ദിവസവും പത്രം നോക്കുമ്പോഴും ന്യൂസ് ചാനലുകൾ കാണുമ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണോ സംഭവിക്കുന്നതെന്ന് നമുക്ക് ശങ്കിച്ചു പോകും. കാരണം കേരളം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ നാട്. ആ നാടിന് എന്ത് പറ്റിയെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകും.